സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇമ്മാനുവൽ മാക്രോൺ ഫ്രഞ്ച് പ്രസിഡൻ്റാണ് കേട്ടോ. പക്ഷെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഭാര്യയുടെ തല്ലുകൊണ്ടു എന്ന് പറയുന്നതാണ് കാരണം. ഞാൻ ഈ വാർത്ത കണ്ട് ശരിക്കും ചിരിച്ചു. ഇന്നലെ രാവിലെ മുതൽ തന്നെ ഈ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അന്നേരമൊന്നും അത്ര കൗതുകം എനിക്ക് തോന്നിയില്ല. ശരി, ഫ്രഞ്ച് പ്രസിഡൻറ്റിന് ഭാര്യയുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ടുവന്ന് പത്രക്കാർ പറയുന്നു, അത്രമേ ചിന്തിച്ചുള്ളൂ. തിരക്കുള്ള ദിവസമായിരുന്നു. വൈകിട്ട് വന്നിട്ട് നല്ല തിരക്കും നല്ല ക്ഷീണവും യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന ക്ഷീണം, അതായത് കഴിഞ്ഞ മൂന്ന് ദിവസം യാത്രയായിരുന്നു. ഇവിടെ നിന്ന് ബിലാസ്പൂർ, പിന്നെ നാഗ്പൂർ, നാഗ്പൂരിൽ നിന്ന് തിരിച്ച് ബോംബെ. മൂന്ന് ദിവസം ട്രെയിനിൽ തന്നെയായിരുന്നെന്ന് പറയാം. നല്ല യാത്രയുടെ ക്ഷീണം, പിന്നെ കുറേ ടെൻഷനുകൾ. ഇങ്ങനെയെല്ലാം ഇരിക്കുമ്പോൾ വൈകിട്ട് അല്പം ഒന്ന് സ്വസ്ഥമായിരിക്കാം എന്ന് ചിന്തിക്കുമ്പോഴാണ് അബദ്ധത്തിൽ പിന്നെയും ഇമ്മാനുവേൽ മാക്രോണിൻ്റെ വീഡിയോ കാണുന്നത്. സ്കൈലൈൻ ന്യൂസ് ആസ്ട്രേലിയയുടെ ചാനലിലാണ് വീഡിയോ കണ്ടത്. ഇംഗ്ലീഷ് ന്യൂസാണ്. അപ്പോൾ നമ്മുടെ മലയാളം ചാനലുകളിൽ ഈ വാർത്ത വന്നു. അവരെക്കാട്ടിലും കുറച്ചുകൂടി വിശ്വസിക്കാമല്ലോ, പൊടിപ്പും തൊങ്ങലും വെച്ച് പറയത്തില്ലായിരിക്കാം എന്നൊരു ചിന്ത കൊണ്ട് കണ്ടു കളയാമെന്ന് ചിന്തിച്ചു. ശരിക്കും വാർത്ത പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ വാർത്ത അവതരിപ്പിച്ച അവതാരകനും അദ്ദേഹത്തോടൊപ്പം ചർച്ചയ്ക്ക് ജോയിൻ ചെയ്ത ആളും രണ്ടുപേരും ചിരിയോട് ചിരി. അവർ തമ്മിൽ പറയുകയാണ്, പ്രസിഡൻ്റ് ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഭാര്യയുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പല പ്രസിഡന്റുമാരും ഈ വീടിനകത്ത് വെച്ച് അടി കൊള്ളുന്നുണ്ടെന്ന് അടക്കം പറഞ്ഞ് അവരങ്ങ് ചിരിക്കുകയാണ്. സത്യം പറയാം, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ക്ഷീണവും എൻ്റെ ആ ടെൻഷനുമൊക്കെ മാറ്റിക്കിട്ടാൻ അവരുടെ ചിരിയും ഫ്രഞ്ച് പ്രസിഡൻറ്റിനെ അടികൊള്ളുന്ന ആ ഒരു വീഡിയോയും കാരണമായി തീർന്നു, ഗുണം ചെയ്തു. എത്ര വലിയ പ്രസിഡൻ്റ് ആണെങ്കിലും വീട്ടിൽ ആള് ഒരു പൂച്ചക്കുട്ടിയാണ്. പുറത്ത് വലിയ പുലിയായിരിക്കാം, പക്ഷേ അകത്ത് ഒരു പൂച്ചക്കുട്ടിയാണെന്ന് ഫ്രഞ്ച് പ്രസിഡൻറ്റ് തെളിയിച്ചിരിക്കുകയാണ്. ഇമ്മാനുവൽ മാക്രോൺ ഇനി എത്ര വലിയ പ്രസിഡൻ്റായിട്ട് അറിയപ്പെട്ടാലും ഈ കാര്യം ലോകം മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അടക്കം പറയും, നമ്മുടെ തല്ലുകൊണ്ട, ഭാര്യയുടെ തല്ലുകൊണ്ട പ്രസിഡന്റിലെ. ഇനിയും ഇത്രയും പറഞ്ഞപ്പോൾ ഈ ഇമ്മാനുവൽ മാക്രോണിൻ്റെ ഭാര്യ ബ്രിജിറ്റ് മാക്രോൺ, അവർക്ക് ഈ പ്രസിഡന്റിനെ തല്ലാനുള്ള അധികാരമുണ്ടോ? ഭാര്യയ്ക്ക് ഭർത്താവിനെ അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയെ തല്ലാനുള്ള അധികാരമുണ്ടോ? വേദപുസ്തകം എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ള വിചിന്തനത്തിലേക്കൊന്നും ഞാൻ ഇപ്പം തൽക്കാലം കടക്കുന്നില്ല. ആരാണ്ടൊക്കെ പറഞ്ഞു ഈ ബ്രിജറ്റ് മാക്രോണിന് ഭർത്താവിനെ തല്ലാനുള്ള അധികാരമുണ്ട്. കാരണം ഈ ഇമ്മാനുവൽ മാക്രോണിൻ്റെ പഴയ ടീച്ചറാണ് ബ്രിജറ്റ്. പണ്ട് കുറേ നാൾ പഠിപ്പിച്ചതാണ്. അപ്പോൾ ടീച്ചർക്ക് കുട്ടിയെ തല്ലാൻ പറ്റുകയില്ലേ? നിശ്ചയമായിട്ട് തല്ലാം അല്ലേ? ടീച്ചർമാരുടെ അടി കൊണ്ടല്ലേ കുട്ടികൾ വളർന്നിട്ടുള്ളത്. തെറ്റ് ചെയ്തെന്ന് കാണുമ്പോൾ ഒരു പക്ഷേ മിസസ് മാക്രോണിന് തോന്നിക്കാണാം തൻ്റെ പഴയ കുട്ടിയല്ലേ, ഒരു തട്ടോ തല്ലോ കൊടുത്തു കളയാമെന്ന്. പോരെങ്കിൽ ഇവർ തമ്മിൽ ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. ഈ പ്രസിഡന്റിൻ്റെ ഭാര്യയ്ക്ക്, അതായത് ഫ്രാൻസിലെ ഒന്നാം വനിതയ്ക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. നമ്മുടെ പ്രസിഡന്റ് മാക്രോണിന് നാൽപ്പത്തേഴ് വയസ്സേ ഉള്ളൂ. ഇരുപത്തിയഞ്ച് വയസ്സ് വ്യത്യാസമുണ്ട്. പറഞ്ഞല്ലോ, സ്റ്റുഡൻ്റായിരുന്നു. ഈ മാക്രോണിനെ പ്രസിഡന്റിനെ പഠിപ്പിച്ച ടീച്ചറാണ്. ടീച്ചറിനോട് തോന്നിയ ഒരു അഭിനിവേശമൊക്കെ പിന്നീട് വിവാഹത്തിലൊക്കെ കലാശിച്ചു. ഇപ്പോൾ പ്രസിഡന്റും ഭാര്യയുമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അവർ കണ്ടുമുട്ടിയതിനെക്കുറിച്ച്, അവർ വിവാഹം കഴിച്ചതിനെക്കുറിച്ചൊക്കെ ഒത്തിരി ഈ പറഞ്ഞ ഗോസിപ്പ് പറയുന്ന മാധ്യമങ്ങൾ പണ്ടേ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, പഴയ ടീച്ചർ ഒരടി കൊടുത്തു, പോരെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സ് മൂത്ത ആളല്ലേ, അമ്മയൊരടി കൊടുത്തെന്നങ്ങ് ചിന്തിച്ചാലും മതി. പണ്ട് ആർക്കോ ഒരു വിവാഹാലോചന വന്നു. ആൺകുട്ടിയെക്കാട്ടിലും പെൺകുട്ടിക്കല്പം പ്രായക്കൂടുതലാണ്. അപ്പോൾ ചെറുക്കൻ്റെ അമ്മ പറഞ്ഞു, അവന് അവളെ ഒന്ന് തല്ലണമെങ്കിൽ മെത്രാൻ്റെ വടി വേണമല്ലോ, കാരണം റെസ്പെക്റ്റോട് അടിക്കണ്ടേ, പ്രായക്കൂടുതലല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ഇടയിലെ ഒരു പൊതു വികാരമാണ്. ചെറുക്കന് പെണ്ണിനേക്കാൾ അല്പം പ്രായക്കൂടുതൽ ഉണ്ടാകണം എന്നുള്ളത്, ഒരു ദിവസമെങ്കിലും ഉണ്ടാകണം എന്നുള്ളത് നമ്മുടെ ഇടയിലെ ഒരു വികാരമാണ്. ഇത് നേരെ തിരിച്ചാണ് ഇമ്മാനുവൽ മാക്രോണിൻ്റെ കാര്യത്തിൽ. ഇരുപത്തിയഞ്ച് വയസ്സ് തന്നെക്കാൾ മൂത്തതാണ് ഫ്രാൻസിൻ്റെ പ്രഥമ വനിത. അതുകൊണ്ട് മോൻ്റെ പ്രായമാകാനുള്ള പ്രസിഡൻറ്റിനെ അല്ലെങ്കിൽ പഠിപ്പിച്ച സ്റ്റുഡൻറ്റിനെ ഒരു തല്ല് കൊടുത്തതിലൊന്നും നമ്മൾ സങ്കടപ്പെടണ്ട. എന്താണെങ്കിലും ഒരു കാര്യം സമ്മതിച്ചേ മതിയാകുള്ളൂ. മുഖം നോക്കി ഒരു ഉന്തോ തള്ളോ എന്തോ സംഭവിച്ചു. സെക്യൂരിറ്റിയായി അവിടെ നിന്നിരുന്ന ആളുകൾ പെട്ടെന്നത് കണ്ട് ഒരു ചുവട് പിന്നിലേക്ക് മാറി. പ്രസിഡന്റിൻ്റെ വീട്ടിലെ ആഭ്യന്തര കലഹമല്ലേ, കയറി ഇടപെടാൻ പറ്റുകയില്ലല്ലോ. അല്പം ചമ്മലോടുകൂടെ പ്രസിഡന്റ് പത്രക്കാർക്ക് നേരെ കൈ ഉയർത്തി വീശിയിട്ട് അകത്തേക്കങ്ങ് കയറിപ്പോയി. ചില നിമിഷങ്ങൾ കഴിഞ്ഞാണ് പിന്നെ പുറത്തു വന്നത്. എന്താണെങ്കിലും അകത്ത് പോയിട്ട് എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. കാല് പിടിക്കുകയാണോ കരയുകയാണോ എന്തോ സംഭവിച്ചു. രണ്ടുപേരും കൂടെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ ആളുകളെ നോക്കി ചിരിച്ചുകൊണ്ട് സ്വീകരിക്കാൻ നിൽക്കുന്നവർക്ക് കൈ കൊടുത്തുകൊണ്ട് ഇറങ്ങി വന്നു. അപ്പം നമ്മൾ ദോഷൈക ദൃക്കുകൾ പറയും, എന്തൊരു അഭിനയമല്ലേ. കാരണം ഇപ്പോൾ ഉന്തും തള്ളും കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഒരു നിമിഷം കൊണ്ട് അകത്ത് കയറി കോംപ്രമൈസ് ആയിട്ട് പുറത്ത് വന്ന് എല്ലാവർക്കും നേരെ ചിരിച്ച് കൈവീശി കാണിക്കുക. അഭിനയമാണോ എന്നറിയില്ല. എന്താണെങ്കിലും ഇമ്മാനുവൽ മാക്രോൺ ഒരു വിശദീകരണമായിട്ടൊക്കെ വന്നു. ഞങ്ങൾ വഴക്കുണ്ടാക്കിയതൊന്നുമല്ല, കളിച്ച് ചിരിച്ച് തമാശയ്ക്ക് ഉന്തും തള്ളും നടത്തിയതാണ്, അതൊരു കളി മാത്രമായിരുന്നു എന്ന് അവർ പറഞ്ഞു. എന്താണെങ്കിലും ഒരു കാര്യം അംഗീകരിച്ചേ പറ്റത്തുള്ളൂ, ഇങ്ങനെയുള്ള അഭിനയങ്ങളും കോംപ്രമൈസുകളും അനുരഞ്ജനങ്ങളുമൊക്കെയാണ് പല കുടുംബങ്ങളെയും പിടിച്ചു നിർത്തുന്നത്. അല്ല എങ്കിൽ പലപ്പോഴും കുടുംബങ്ങൾ ഇന്ന് നമ്മൾ കാണുന്നതിലും അപ്പുറമായ വേഗതയിൽ ഛിന്ന ഭിന്നമായി പോകുമായിരുന്നു. ഈ കാലത്തെക്കുറിച്ചുള്ള ഒരു ദോഷം പറച്ചിലാണ് കുടുംബങ്ങൾ പെട്ടെന്ന് തകരുന്നു. പക്ഷേ ഇമ്മാനുവേൽ മാക്രോണിനെ പോലെ അഭിനയിക്കുവാനും കോംപ്രമൈസ് ചെയ്യുവാനും ഒക്കെ കഴിയുന്നത് കൊണ്ടാണ് ആ വേഗത ഒന്ന് കുറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആസാദിയുടെ പ്രേക്ഷകരോട് ഇമ്മാനുവൽ മാക്രോൺ ഭാര്യയുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട കഥ ഇത്ര വിശദമായിട്ട് എന്തിനാണ് പറഞ്ഞത്? എന്തെങ്കിലും ഗുണപാഠങ്ങൾ പഠിക്കണ്ടേ? ഒന്നാമത് പഠിക്കേണ്ട ഗുണപാഠം ഒന്നാമത് പഠിക്കേണ്ട ഗുണപാഠം ഇമ്മാനുവൽ മാക്രോണിനെ പോലെ ജീവിതം അഭിനയമാക്കാതെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. സങ്കടകരമായ കാര്യമാണ്. പല വിശ്വാസികളുടെയും കുടുംബജീവിതം പുറമെ ഒരു അഭിനയവും അകത്ത്, അതായത് വീടിൻ്റെ അകത്ത് അത് ഇതുപോലുള്ള പല പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു അഗ്നിപർവ്വതത്തിന് തുല്യവുമായിരിക്കുമെന്നുള്ളത് വാസ്തവമാണ്. പലരും അഭിനയിക്കുകയാണ്. നമ്മുടെ ഇടയിലെ ചർച്ചിലൊക്കെ വന്ന് നല്ല മാതൃകാ ദമ്പതിമാരായിരിക്കുന്നവർ പലരും അഭിനയിക്കുകയാണെന്നുള്ളതാണ് സത്യം. വിശ്വാസികളോട് പറയാം, അകത്തും പുറത്തും ഒരുപോലെ കുടുംബജീവിതത്തിൻ്റെ സന്തോഷവും ഊഷ്മളതയും നിലനിർത്തുവാൻ നമുക്ക് കഴിയണം. അതാണ് നല്ല ക്രിസ്തീയ മാതൃകയുള്ള കുടുംബമെന്ന് പറയുന്നത്. ആസാദിയുടെ എൻ്റെ കേൾവിക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെയൊക്കെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും, തർക്കങ്ങളുണ്ടാകാം. പക്ഷേ അതിങ്ങനെ പബ്ലിക്കിലെത്തുന്നതിന് മുമ്പേ പറഞ്ഞു പരിഹരിക്കുക, അതാണ് ബുദ്ധി. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒന്ന് വെളിപ്പെട്ട് കഴിഞ്ഞാൽ പോയില്ലേ നമ്മുടെ അഭിനയമെല്ലാം? ഇമ്മാനുവൽ മാക്രോൺ ഒരു വിധത്തിൽ അത് പറഞ്ഞൊപ്പിച്ചു. നമുക്കൊരു പക്ഷേ പറഞ്ഞൊപ്പിക്കാൻ പോലും പഴുത് കിട്ടിയില്ല എന്ന് വരാം. അതുകൊണ്ട് കുടുംബങ്ങൾക്കകത്ത് എന്തെങ്കിലും ഒരു ചെറിയ നേരിയ അസ്വാരസ്യം ഉണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ കുടുംബത്തിനകത്ത് തന്നെ അത് പറഞ്ഞ് പരിഹരിച്ച് ഒന്നിച്ചു പ്രാർത്ഥിച്ച് ജീവിതത്തെ ഒരു അനുഗ്രഹമാക്കുക. അഭിനയിക്കേണ്ട ആവശ്യമേ ഇല്ല. പുറമെ എന്തോ അത് തന്നെ ആകട്ടെ നമ്മുടെ വീടുകൾക്കകത്തുമുള്ള നമ്മുടെ കുടുംബങ്ങളുടെ അന്തരീക്ഷം. അവസാനമായിട്ട് ഞാൻ പ്രായവ്യത്യാസത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാം. എന്താണെങ്കിലും ഭൂമിയിലെ ആദ്യത്തെ വിവാഹം ആദമും ഹവയും തമ്മിലുള്ള വിവാഹം. ആദത്തെ സൃഷ്ടിച്ചതിന് ശേഷമാണ് ഹവയെ ആദത്തിൻ്റെ ഉള്ളിൽ നിന്നും ദൈവം ഒരു വാരിയിൽ നിന്ന് സൃഷ്ടിച്ചതെന്ന് വേദപുസ്തകം പറയുന്നു. എൻ്റെ ഒരു ചിന്തയാണ് കേട്ടോ, ഒരു ദിവസമെങ്കിലും പ്രായവ്യത്യാസമുണ്ടെങ്കിൽ നല്ലതാണ്. അല്ല, പ്രായവ്യത്യാസം ഒന്നോ രണ്ടോ ആഴ്ചയോ ചില മാസങ്ങളോ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ ഒരേ വർഷത്തിൽ ജനിച്ചവരാകാം, കുഴപ്പമില്ല. പക്ഷേ ഈ മാക്രോണിനെ പോലെ ഇരുപത്തിയഞ്ച് വയസ്സ് മൂത്ത അമ്മയെപ്പോലുള്ള ഒരു സ്ത്രീയൊക്കെ വിവാഹം കഴിക്കാൻ പോകുകയെന്ന് പറഞ്ഞാൽ അത് ഒട്ടും ഭൂഷണമല്ല. ഒന്നോ രണ്ടോ മൂന്നോ മാസം ഒരേ വർഷം ജനിച്ചവരൊക്കെയാണെങ്കിൽ ഓക്കെ, അത് നമുക്കങ്ങ് സ്വീകരിക്കാം. പക്ഷെ മാക്രോണിനെ പോലെ ഇരുപത്തിയഞ്ച് വയസ്സ് മൂത്ത, അല്ല പത്ത് വയസ്സ് മൂത്തവരെ ഒന്നും കയറി വിവാഹം കഴിക്കാൻ പോകരുത്. ഈ കാലത്ത് അങ്ങനെയൊക്കെ കാണുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു അഭിപ്രായം പറയുന്നത്. പല ചെറുപ്പക്കാരും ചോദിക്കുന്നു, എന്നേക്കാൾ എട്ടോ പത്തോ വയസ്സ് മൂത്ത പെൺകുട്ടി വിവാഹം കഴിച്ചതുകൊണ്ട് എന്താ കുഴപ്പം? ഞാൻ പറയില്ല, ഇങ്ങനെ തല്ല് കിട്ടുമെന്നൊന്നും ഞാൻ പറയില്ല. മാക്രോണിനെ പോലെ ഭാര്യ അമ്മയായിട്ടോ ടീച്ചറായിട്ടോ ഒക്കെ പെരുമാറുമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ശാരീരികമായിട്ട് ജൈവശാസ്ത്രപരമായിട്ട് ഉള്ള ഒരു ചേർച്ചയെന്ന് പറഞ്ഞാൽ അധികം പ്രായവ്യത്യാസം ഇല്ലാതിരിക്കുക എന്ന് ഉള്ളതാണ്. ആദം ഹവ്വയുടെ ഉദാഹരണം ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഏജ് ഡിഫറൻസ് അധികമില്ലാത്തവരൊന്നും സങ്കടപ്പെടണ്ട. ഈ പറഞ്ഞതുപോലെ പത്തോ ഇരുപത്തഞ്ചോ വയസ്സ് അല്ലെങ്കിൽ അഞ്ചോ പത്തോ വയസ്സ് ഒക്കെ വ്യത്യാസത്തിൽ വിവാഹം കഴിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ എൻ്റെ വാക്കുകളോട് അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. കാരണം നമുക്കെല്ലാം ഓരോ അഭിപ്രായങ്ങളല്ലേ. അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തുന്നതിനെ ഞാൻ എതിർക്കുന്നില്ല, സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.